മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ.
മരിക്കുന്ന മുത്തഖീങ്ങളിൽ
ഒരാളും നിർബന്ധിപ്പിക്കാൻ പാടില്ല.
ഒരാളും നിർബന്ധിപ്പിക്കാൻ പാടില്ല.
ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല.
ലാ ഇക്റാഹ ഫിദ്ദീൻ, ബലാത്കാരമില്ല.
അത് എല്ലാത്തിലും മരിക്കുന്ന സമയത്ത് ഒരാള് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലണം.
അത് എല്ലാത്തിലും സമയത്ത് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഇങ്ങനെ ചൊല്ലണം.
അത് ചൊല്ലിയിട്ടാണ് അയാൾ മരിക്കേണ്ടത്.
അത് ചൊല്ലിയിട്ടാണ് അയാൾ മരിക്കേണ്ടത്.
അപ്പൊ ഒരാള് ചൊല്ലുന്നില്ല എങ്കിൽ അയാൾ നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പറ്റുമോ?
അപ്പൊ ഒരാൾ ചൊല്ലുന്നില്ല എങ്കിൽ അയാൾ നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പറ്റുമോ?
ഹറാമാണ് എന്നാണ് ഫുഖഹാക്കൾ വിശദീകരിക്കുന്നത്.
ഹറാമാണ് എന്നാണ് ഫുഖഹാക്കൾ വിശദീകരിക്കുന്നത്.
ചൊല്ലടാ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലടാ എന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പാടില്ല.
ചൊല്ലടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലടാ എന്ന് പറഞ്ഞ് ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചൊല്ലിക്കാൻ പാടില്ല.
അതേ സമയത്ത് മരണമാസന്നമായ ആളുടെ സമീപത്ത് ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കണം.
മരണമായ ആളുടെ ചെന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കണം.
അതിങ്ങനെ കേൾക്കുമ്പോ അയാളിങ്ങനെ ചൊല്ലണം, ലാ ഇലാഹ ഇല്ലല്ലാ.
അതിങ്ങനെ കേൾക്കുമ്പോ അയാൾ ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ, അല്ലാഹു നമുക്ക് നൽകട്ടെ.
അതിന് ദിക്റുമായി നല്ല ബന്ധം വേണം.
ദിക്റുമായി നല്ല ബന്ധം വേണം.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പോഴും രാത്രി സമയങ്ങളിലുമെല്ലാം ദിക്റുകൾ അത് ജീവിതത്തിൽ ഒരു ഹരമായി എല്ലാ ദിവസവും അത് അല്പസമയം അത് നാവ് കൊണ്ട് ചൊല്ലുന്നവരായി നമ്മൾ മാറണം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുമ്പോഴും രാത്രി സമയങ്ങളിലുമെല്ലാം ദിക്റുകൾ ഹരമാണ്. എല്ലാ ദിവസവും സമയം അത് നാവ് കൊണ്ട് ചൊല്ലുന്നവരായി നമ്മൾ മാറണം.
അങ്ങനെ മാറിയാൽ മരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആരെയും നിർബന്ധത്തിന്റെ ഒരാവശ്യവും നമുക്കുണ്ടാവുകയില്ല.
അങ്ങനെ മാറിയാൽ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ആരെയും ഒരാവശ്യവും ഉണ്ടാവുകയില്ല.
ആരെങ്കിലും ചെല്ലുന്നത് കേൾക്കുമ്പോഴേക്ക് നമ്മൾ അറിയാതെ ഇങ്ങനെ ചൊല്ലിപ്പോകും.
ആരെങ്കിലും കേൾക്കുമ്പോഴേക്ക് നമ്മളറിയാതെ ഇങ്ങനെ ചൊല്ലിപ്പോകും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു ചെയ്യട്ടെ, അല്ലാഹു ചെയ്യട്ടെ.
മുഅ്മിനീങ്ങളെ എല്ലാം അള്ളാഹുവിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
എല്ലാം അല്ലാഹുവിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
ആ റബ്ബിൽ നമ്മൾ ബരമേൽപ്പിക്കുകയാണ്.
ആ ഏൽപ്പിക്കുകയാണ്.
മദനീയത്തിലെ എല്ലാ ദിക്റുകളും ഔറാദുകളും അത് ഏതെങ്കിലും ഒരു മഹാന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ, ഇജാസത്തോടുകൂടെ അല്ലാതെ മദനീയത്തിലെ ഒന്നും നമ്മൾ ആരംഭിച്ചിട്ടില്ല.
എല്ലാ ഔറാത്തുകളും അത് ഏതെങ്കിലും ഒരു മഹാന്റെ സമ്മതത്തോടുകൂടെ അല്ലാതെ, ഇജാസത്തോടുകൂടെ അല്ലാതെ മദനീയത്തിലെ ഒന്നും നമ്മൾ ആരംഭിച്ചിട്ടില്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം എന്ന ദിക്ർ മഹാനായ സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി മക്കി മഹാനവറുകൾ ഇജാസത്തായി കിട്ടിയവരിൽ നിന്ന് ഇജാസത്തായി കിട്ടിയത് പ്രകാരം നമ്മൾ ചൊല്ലുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ മഹാനായ സയ്യിദ് മുഹമ്മദ് അലവി അൽ മാലിക്കി മക്കി മഹാനവറുകൾ ഇജാസത്തായി കിട്ടിയവരിൽ നിന്ന് ഇജാസത്തായി കിട്ടിയത് പ്രകാരം നമ്മൾ ചൊല്ലുകയാണ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരു ദിവസം 40 തവണ മദനീയം കുടുംബം ചൊല്ലുകയാണ്.
വക്കീൽ ഒരു ദിവസം 40 തവണ മദനീയം ചൊല്ലുകയാണ്.
ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളാണത് പതിവാക്കാൻ വേണ്ടി പറഞ്ഞത്.
അവറുകളാണ് പതിവാക്കാൻ വേണ്ടി പറഞ്ഞത്.
ഹദ്ദാദിന്റെ റാത്തീബ്, അസ്മാഉൽ ഹുസ്നയുടെ റാത്തീബ്, എല്ലാം മഹാന്മാർ സ്വലാത്തുകൾ, ഏത് സ്വലാത്തുകളാണെങ്കിലും അതുപോലെ തുടക്കത്തിലുള്ള ഇസ്തിഗ്ഫാറും മറ്റ് യാ ഹയ്യു യാ ഖയ്യൂം എല്ലാം ഒരു മഹാന്റെ പൊരുത്തത്തോടുകൂടെ സമ്മതത്തോടുകൂടെ അല്ലാതെ മദനീയത്തിലെ ഒരു ദിക്റുകളും നമ്മൾ ആരംഭിച്ചിട്ടില്ല.
എല്ലാം മഹാന്മാർ ഏത് സ്വലാത്തുകളാണെങ്കിലും അതുപോലെ തുടക്കത്തിലുള്ള ഇസ്തിഗ്ഫാറും എല്ലാം ഒരു മഹാന്റെ കൂടെ സമ്മതത്തോടുകൂടെ അല്ലാതെ മദനീയത്തിലെ ഒരു ദിക്റുകളും നമ്മൾ ആരംഭിച്ചിട്ടില്ല.
എല്ലാ മഹാന്മാരുടെ പൊരുത്തത്തിലാണ്.
എല്ലാ മഹാന്മാരുടെ പൊരുത്തത്തിലാണ്.
മാഷാ അല്ലാഹ്, മദനീയത്തിന്റെ 111 വീടുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മഹാനായ സയ്യിദ് ഉമർ ബിൻ ഹഫീദ് തങ്ങളവറുകൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്
മാഷാ അല്ലാഹ് മദനീയത്തിന്റെ 111 വീടുകളുടെ ഉദ്ഘാടനത്തിന് വേണ്ടി മഹാനായ സയ്യിദ് ഉമർ ഇബ്നു തങ്ങളവറുകൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
വളരെ മഹത്തരമായ ആ മുത്തുനബിയുടെ പൊന്നാര പൂമുഖം പലതവണകളിലായി സ്വപ്നത്തിൽ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാൻ, ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ സയ്യിദ് കുടുംബത്തിലെ വലിയ നേതൃത്വം, ആ മഹാനവറുകൾ വന്നിട്ട് ഹദ്ദാദ് റാത്തീബിന്റെ 4 വഴികളിലൂടെയുമുള്ള ഇജാസത്തുകൾ കൊടുക്കുകയുണ്ടായി.
വളരെ മഹത്തരമായ ആ മുത്തുനബിയുടെ പൊന്നാര തവണകളിലായി സ്വപ്നത്തിൽ ദർശിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാൻ, വലിയ വലിയ നേതൃത്വം, ആ മഹാനവറുകൾ വന്നിട്ട് നാല് വഴികളിലൂടെയുമുള്ള ഇജാസത്തുകൾ കൊടുക്കുകയുണ്ടായി.
ശൈഖുന ഉസ്താദ് അവറുകളുടെ ഇജാസത്തുകൾ ലഭിക്കുകയുണ്ടായി.
അവരുടെ ഇജാസത്തുകൾ ലഭിക്കുകയുണ്ടായി.
അങ്ങനെ ഓരോന്നും നമ്മൾ ആരംഭിച്ചത് മഹാന്മാരുടെ പൊരുത്തത്തോടുകൂടെയാണ്.
അങ്ങനെ ഓരോന്നും നമ്മൾ ആരംഭിച്ചത് മഹാന്മാരുടെ കൂടെയാണ്.
അതുകൊണ്ട് തന്നെയാണ് അൽഹംദുലില്ലാഹ് ഓരോ ദിവസവും മദനീയത്തിൽ പങ്കെടുത്ത് പാരായണം ചെയ്യുമ്പോൾ, അതിൽ പങ്കെടുക്കുമ്പോ ഓരോ മുത്തുമൂമിനീങ്ങളുടെയും മുത്തുമൂമിനാത്തുകളുടെയും വലിയ മുറാദുകൾ അല്ലാഹു ഹാസുലാക്കി കൊടുക്കുകയാണ്.
തന്നെയാണ് ഓരോ ദിവസവും മദനീയ പാരായണം ചെയ്യുമ്പോൾ, അതിൽ പങ്കെടുക്കുമ്പോ ഓരോ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും വലിയ മുറാദുകൾ കൊടുക്കുകയാണ്.
എല്ലാവരും ഒരു 40 തവണ റബ്ബിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്.
എല്ലാവരും 40 തവണ റബ്ബിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്.
തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാന. അതിരാവിലെ ഭക്ഷണം തേടി പോകുന്ന പക്ഷിലതാദികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ?
രാവിലെ ഭക്ഷണം തേടി പക്ഷിലതാദികൾ കണ്ടിട്ടില്ലേ?
തഗ്ദൂ ഖിമാസൻ, ഒട്ടിയ വയറുമായിട്ടാണ് അവർ കളകളാരവം മുഴക്കി അവരവരുടെ കൂടുകളിൽ നിന്ന് യാത്ര തിരിക്കുന്നത്.
ഹിമാസൻ, ഒട്ടിയ വയറുമായിട്ടാണ് കളകളാരവം മുഴക്കി അവരവരുടെ കൂടുകളിൽ നിന്ന് യാത്ര തിരിക്കുന്നത്.
വതറൂഹു ബിതാന, വീടുകളിലേക്ക് അവർ തിരിച്ചു വരുമ്പോ അവരുടെ വയറുകൾ നിറഞ്ഞിട്ടുണ്ട്.
വീടുകളിലേക്ക് വരുമ്പോ അവരുടെ വയറുകൾ ആരാണ് ആ പക്ഷികൾ ഭക്ഷിപ്പിച്ചത്?
ആരാണ് ആ പക്ഷികളെ ഭക്ഷിപ്പിച്ചവൻ? ആരാണ്?
ആരാ?
അല്ലാഹ്.
അല്ലാഹ്.
ആ റബ്ബിൽ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്.
ആ റബ്ബിൽ നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്.
എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് ഹാസുലാക്കി തരണേ അല്ലാഹ്.
എല്ലാ കാര്യങ്ങളും നീ ഞങ്ങൾക്ക് അല്ലാഹ്.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
വകീൽ.
ഹസ്ബുനല്ലാഹു.